അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ബാവ മുറിയോടിയാണ്. ഇന്ന് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതുതായിട്ട് ആരംഭിച്ച ഒരു റെസ്റ്റോറൻറ്റാണ് എ എം റോഡ്, അതായത് ആലുവ മൂന്നാർ റോഡിൽ തലക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അൽ മദീന ജ്യൂസ് കഫെ, ബേക്കറി, റെസ്റ്റോറൻറ്റ് എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു ഷോപ്പാണ്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ ഇവിടെ ഫ്രഷ് ജ്യൂസുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഐസ്ക്രീം, അതുപോലെ ബേക്കറി ഐറ്റംസുകൾ, ഫ്രൂട്ട്സ് എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഒരു കുടക്കീഴിൽ നിരത്തിയിരിക്കുകയാണ് അൽ മദീന ജ്യൂസ് കഫേ. ആവശ്യത്തിലേറെ പാർക്കിങ്ങും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും സൗകര്യങ്ങളോട് കൂടിയാണ് ഇത് ഇത് ഈ സ്ഥാപനത്തെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ തേങ്ങാച്ചോറ് ഇറച്ചി, ബീഫ് കറി, തേങ്ങാച്ചോറും ബീഫ് കറി അതൊരു സ്പെഷ്യൽ തന്നെയാണ് ഇവിടുത്തെ. അതുകൂടാണ്ട് മറ്റ് ബർഗർ, സാൻഡ്വിച്ചുകൾ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. ഈ വഴി വരുന്നവർ തലക്കോട് ജുമാ മസ്ജിദ് കഴിഞ്ഞ് അല്പം കൂടി മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡ്, അതായത് മൂന്നാർ ഡയറക്ഷനിൽ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ, അതല്ല മൂന്നാറിൽ നിന്ന് റിട്ടേൺ വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടും നല്ല രീതിയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഫുഡും അതുപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. മൂന്നാറിലേക്ക് യാത്ര പോകുന്ന, വിനോദയാത്ര പോകുന്നവർക്ക് അൽമദീന ജ്യൂസ് കഫേയിൽ കയറി ജ്യൂസും അതുപോലെ തന്നെ മറ്റുള്ള ഫുഡുകളൊക്കെ ആവോളം കഴിച്ച് ഇവിടെ നിന്ന് യാത്ര തുടരുന്നതായിരിക്കും നല്ലത്. കാരണം ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും നല്ല രുചിയിൽ ഹോം മെയ്ഡ് ഫുഡ് എന്ന് പറയുന്നത് പോലെ ഇവിടെ തന്നെ അപ്പപ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ചൂടോടെയുള്ള വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഇറച്ചിപ്പുട്ട്. സാധാരണ കടകളിൽ കണ്ട് കിട്ടാറില്ലാത്ത രീതിയിലുള്ള നല്ല ടേസ്റ്റുള്ള ഫുഡ് ഇവിടെ ഇറച്ചിപ്പുട്ട് ഇവിടെ കിട്ടുന്നതാണ്.
അലി, എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി. ഈ വഴിക്ക് പോയതാ, അവിടെ ഒരു പുതിയ ഷോപ്പ് ഉണ്ട്.
ആ ഉവ്വ.
അവിടെ ആള് കൂടി നിൽക്കണ എന്താണെന്ന് അറിയാൻ വേണ്ടി കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടൽ ഉദ്ഘാടനം.
ആ
ഹോട്ടലിൽ ഫ്രൂട്ട്സ് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം അങ്ങനെ എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ തേങ്ങാച്ചോറും ബീഫും ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പോരട്ടെ എന്ന് തോന്നി.
ആ
ഒന്ന് കഴിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കഴിച്ചതാണ്.
അതെ,
ഒരു രക്ഷയില്ല, പൊളിച്ച്
മാരകം.
അടിപൊളിയാണ്.
അതല്ലേ, ബീഫ് കറിയും തേങ്ങാച്ചോറും
ബീഫ് കറിയും തേങ്ങാച്ചോറും പപ്പടവും പരിപ്പ് കറിയുണ്ട്.
ഇവിടുത്തെ സ്പെഷ്യലാണോ അത്?
നല്ല കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ്.
അതല്ലേ.
അടിപൊളിയുണ്ട്, ഒരു രക്ഷയില്ല.
ആ,
ഈ വഴിക്ക് ആര് പോകുന്ന പോയി കഴിഞ്ഞാലും ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. സൂപ്പർ ഐറ്റംസാണ്.
ഇത് ഇത് ഏത് ഭാഗത്താണ്, ഏത് റോഡിലാണുള്ളത് ഇത്?
ഞാനിപ്പോൾ നേരെ ഇങ്ങനെ പോയി പോയി തലക്കോട് കഴിഞ്ഞിട്ട് ഈ വില്ലാഞ്ചിലെ കയറ്റം തുടങ്ങുന്നുണ്ടല്ലോ, അതിൻ്റെ റൈറ്റ് സൈഡാണ്.
ആ,
എന്താണ് മദീന, അൽ മദീന, അൽ മദീന റെസ്റ്റോറൻറ്റ്.
അൽമദീന. ആ, ബേക്കറി ആൻഡ് റെസ്റ്റോറൻ്റ് ഒക്കെയാണ്.
ഫ്രൂട്ട്സ് ഇവിടെ കുറച്ച് ആൾക്കാർ കണ്ടപ്പോൾ കയറിയതാണ്. അത് നല്ല വിശപ്പുണ്ടായിരുന്നു.
ആ ഹാ,
ഇവിടെ കഴിഞ്ഞ് നമ്മൾ നല്ല വിശപ്പുണ്ടായിരുന്നു.
ഉവ്വ,
അങ്ങനെ കയറി തേങ്ങാച്ചോറ് ബീഫ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ആദ്യമായിട്ടാണല്ലോ.
അതെ.
നല്ലതാണെങ്കിൽ ഈ വഴിക്ക് വരുമ്പോൾ ഇത് കയറിയാൽ മതിയല്ലോ എന്നുള്ള വിചാരിച്ചോണ്ട് കയറിയതാണ്.
അപ്പോൾ നൂറ് മാർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
അടിപൊളി, അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അടിപൊളി. Okay, thank you. ഉസ്താദെ, ഇറച്ചിപ്പുട്ടിൻ്റെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടോ സംഭവം?
ആ, അൽഹംദുലില്ലാ, മാഷാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, മാഷാ അല്ലാ. എങ്ങനെയുണ്ട് ഉസ്താദിൻ്റെ അഭിപ്രായം? കേട്ടില്ല. ഒരു നൂറ് മാർക്ക് കൊടുക്കാമല്ലോ അല്ലേ?
നൂറ് കൊടുക്കണ്ട, നൂറ് ശരിയാവില്ല.
ഉം. അതെ,
തൊണ്ണൂറ് കൊടുക്കും.
ഇൻഷാ അല്ലാ.